റോഡിൽ കത്തി വീശിയത് ചോദ്യം ചെയ്തയാളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. കാറും സിറ്റി പോലീസ് കസ്റ്റഡിയിലെടുത്തു. റോഡിൽ കത്തി വീശിയതിനായിരുന്നു പ്രതികാരം. ബിനിൽ ചേരുന്ന വിവരങ്ങളുമായി.
സംസ്ഥാനത്ത് എവിടെയും ലഹരിക്കടിമപ്പെട്ടവരുടെ വിളയാട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഇന്നലെ kochi നഗരത്തിൽ ഒരു ദൃശ്യം പുറത്തേക്ക് വരുന്നത്. ഒരു യുവാവിനെ കാറിന്റെ ബോണറ്റിൽ കയറ്റി വെച്ച് ഏതാണ്ട് അര കിലോമീറ്ററോളം ഓടിച്ചു കൊണ്ടുപോകുന്നത്. ആ സംഭവത്തിൽപ്പെട്ട കാറാണിത്, മാരുതി സ്വിഫ്റ്റ് കാർ. ഈ കാറ് ഇപ്പോൾ എറണാകുളം നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ സംഭവം നടന്നത് വ്യാഴാഴ്ച രാത്രിയാണ്. എസ് ആർ എം റോഡിന്റെ ഒരു ഭാഗത്ത് വെച്ച് ഒരു കൂട്ടം യുവാക്കൾ മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയായിരുന്നു. അതിനെ നാട്ടുകാർ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ നാട്ടുകാർക്ക് നേരെ കത്തി വീശി ആക്രോശിച്ച് അവരുമായി തർക്കത്തിലേർപ്പെട്ടു. നാട്ടുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ ഒരാളെ നാട്ടുകാർ പിടിച്ചു വെച്ചു. ബാക്കി മൂന്ന് പേർ ഈ കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. അതിനിടയിൽ ഒരു യുവാവിനെ ഈ കാറിന്റെ ബോണറ്റിൽ കയറ്റി വളരെ വേഗത്തിൽ ഏതാണ്ട് അര കിലോമീറ്ററോളം ദൂരത്തിൽ അപകടകരമായ രീതിയിൽ ആ യുവാവിനെ കൊല്ലുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഓടിച്ചു കൊണ്ടുപോയി എന്നതാണ് ആ പോലീസ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. വധശ്രമത്തിന് തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയായ ഒരു യുവാവാണ് ഈ കാർ ഓടിച്ചിരുന്നതെന്നതാണ് ആ പോലീസ് മനസ്സിലാക്കുന്നത്. ഇയാൾ ലഹരിക്കടിമയായിരുന്നു എന്നതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. എന്തായാലും ആ ഒരാളുടെ കസ്റ്റഡി ഇപ്പോൾ പോലീസിന്റെ കൈവശമാണുള്ളത്. ഇനി കേസിലെ മുഖ്യപ്രതികളെ കൂടി പിടികൂടാനുണ്ട്. എന്തായാലും ഈ കാറ് ഇടപ്പള്ളിയിൽ നിന്നാണ് ഇപ്പോൾ എറണാകുളം നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തുടരന്വേഷണവും ഉണ്ടാകും. ഇത് ഒരു ലഹരിക്കടിമയായ ഒരു സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പരാക്രമമാണ് എന്ന രീതിയിലാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ക്യാമറമാൻ പി എസ് വേണുവിനൊപ്പം ബിനിൽ, Mathrubhumi News, kochi.